നമസ്കാരം. കഴിഞ്ഞ മാസം അവസാനത്തോടെ കേരളം മൊത്തത്തിൽ ഓണത്തിന്റെ ആഘോഷത്തിൽ തിമിർത്താടുകയാണ്. ഈ ഓഗസ്റ്റ് മാസം പകുതിയോടുകൂടി, അതായത് 25ഓടുകൂടി കേരളത്തിലെ ജനങ്ങൾ മൊത്തത്തിൽ തന്നെ ഓണത്തിന്റെ ആഘോഷത്തിലേക്ക് അങ്ങ് അലിഞ്ഞു ചേർന്നു. അങ്ങനെ ജനങ്ങളെയൊക്കെ വരവേൽക്കാനും ഓണത്തിന്റെ ആഘോഷത്തിനായി സംസ്ഥാന സർക്കാർ ഓണവാരാഘോഷ പരിപാടി നടത്തി. അങ്ങനെ കനകക്കുന്നിലടക്കം ഗംഭീരമായ ഏവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കനകക്കുന്നിലുണ്ടായിരുന്നു. അതായത് നമുക്ക് സാധാരണഗതിയിൽ ഒരു സ്റ്റാള് സന്ദർശിച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റുക്കുള്ളിൽ സന്ദർശനമൊക്കെ നടത്തി എല്ലാം കണ്ട് തിരിച്ചിറങ്ങാൻ പറ്റുന്ന രീതിയിലല്ല കനകക്കുന്നിലെ എല്ലാ സ്റ്റാളുകളും സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികളും. അതായത് ഏകദേശം ഒരു 1.5 അല്ലെങ്കിൽ ഒരു 2.5-3 മണിക്കൂറെങ്കിലും വേണം ആ കംപ്ലീറ്റ് ഓണ സ്റ്റാളുകളും അതിന്റെ എക്സിബിഷനുകളും അതിന്റെ ഒരുക്കങ്ങളും എല്ലാം കണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ. ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ ആകർഷകമായി മാറിയത് ഈ ചാക്ക് കൊണ്ട് ഉണ്ടാക്കി വെച്ച ഈ കുറച്ച് ഗെയിംസുകളുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അനന്തപുരിയെ ഒരു ഉത്സവത്തിന്റെ ആവേശത്തിലായി. കൂടാതെ ഡ്രോൺ സംവിധാനം ഇക്കുറി കഴിഞ്ഞ വർഷത്തെയും അങ്ങേ വർഷത്തെയുമൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇക്കുറി പുതിയൊരു സംവിധാനം, അതായത് ഡ്രോൺ സംവിധാനമാണ്. 25ഓളം ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശത്ത് ഒരു വർണ്ണങ്ങൾ നിറയ്ക്കുന്ന രീതിയിൽ, അതായത് ഹാപ്പി ഓണമെന്നും ഓണാശംസകളെന്നും കുറേ ഏറ്റവും കൂടുതൽ വിഖ്യാതരായ ആളുകളുടെയൊക്കെ പേരുകൾ എഴുതി കാണിക്കുന്ന രീതിയിലേക്ക് വരെ ഈ കുറി സർക്കാർ ഓരോ രീതിയിലുള്ള ഓരോ പരിപാടികളും അവതരിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
News desk, Tatwamayi TV.